ആർ റോഷിപാൽ നമുക്കൊപ്പം എത്തുകയാണ്. Good evening R Roshipal. പ്രതിപക്ഷത്ത് നിന്ന് കോൺഗ്രസ് ആയാലും BJP ആയാലും ഉന്നയിക്കുന്ന ചോദ്യം, ആഗോള അയ്യപ്പ സംഗമം നടത്തി ശബരിമലയുടെ മുന്നോട്ടുള്ള പോക്കിന് അത് കൂടുതൽ മികച്ച രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കും, അതിനായിട്ടുള്ള വിവരശേഖരണം അടക്കം നടത്തിയതിനു ശേഷമുള്ള മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തെ ആദ്യ ദിവസം തന്നെ അപാകതകൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇത് ഒരു വിഷയമായി തന്നെ മാറുകയല്ലേ, പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ നടക്കാൻ പോകുന്ന ഈ ഘട്ടത്തിൽ?
Sujaya, തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകുന്നത് തന്നെ ശബരിമലയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കൊപ്പം ഈ മണ്ഡലകാലത്തിന്റെ തുടക്കത്തിലുള്ള ഈ വീഴ്ച അത് പ്രചാരണ ആയുധമാകും. അത് UDF ആകട്ടെ BJP ആകട്ടെ അത് പ്രധാന വിഷയമാകും. കാരണം ആഗോള അയ്യപ്പ സംഗമം തന്നെ സംഘടിപ്പിച്ചത് ശബരിമലയിലെ വികസനമാണ്. ശബരിമലയിൽ കൃത്യമായി തീർത്ഥാടനത്തിന് അയ്യപ്പ ഭക്തന്മാർക്കുള്ള സൗകര്യം ഏർപ്പെടുത്താനാണ്. അതൊക്കെ പാളി. 6 മാസം മുമ്പ് നടത്തേണ്ട മുന്നൊരുക്കങ്ങൾ കൃത്യമായി നടത്തുന്നതിൽ സർക്കാരും ദേവസ്വം ബോർഡും പരാജയപ്പെട്ടു എന്ന വിമർശനമാണ് പ്രതിപക്ഷവും BJPയും ഒക്കെ ഉയർത്തുന്നത്. സ്വർണ്ണക്കൊള്ളക്കാരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തി. ആ സമയത്ത് അയ്യപ്പ ഭക്തന്മാരുടെ കാര്യം, ശബരിമലയിലേക്കുള്ള തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ നടത്താൻ ശ്രദ്ധിച്ചില്ല ദേവസ്വം വകുപ്പ് എന്ന ആക്ഷേപങ്ങളാണ് ഉയർത്തുന്നത്. ഏതായാലും അവിടെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ UDFന്റെ പ്രതിനിധി സംഘം തന്നെ അങ്ങോട്ടേക്ക് പോകും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പരമാവധി വിഷയം ചർച്ചയാക്കാനുള്ള നീക്കം രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ തിരക്കിട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, കൃത്യമായി തീർത്ഥാടനം സുഗമമായി നടത്താനുള്ള സൗകര്യം ഏർപ്പെടുത്താനുള്ള ശ്രമമായിരിക്കും ഇനി ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. എന്തായാലും ശബരിമലയിൽ മുന്നൊരുക്കങ്ങൾ പാളി എന്ന വിമർശനം കൂടി ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ പ്രതികരണങ്ങൾ കൂടി നമ്മൾ കാണുന്നത്. അപ്പോൾ സന്നിധാനത്തേക്ക് എത്തി ഇതൊരു പ്രതിഷേധത്തിന്റെ ഒരു തുടക്കം തന്നെ ഇപ്പോൾ രണ്ട് കക്ഷികളും, അത് BJP ആയാലും കോൺഗ്രസ് ആയാലും ഇപ്പോൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ സംവിധാനങ്ങളെല്ലാം കാര്യക്ഷമമാക്കുന്നതിനായിട്ടുള്ള നീക്കങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.